റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ ഇരിക്കുന്ന സമയത്താണ് ജിബ്രീൽ റസൂലിൻ്റെ അടുക്കൽ വരുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിചയമില്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായതും ആ അനുഭവങ്ങളുമായി വീട്ടിലേക്ക് ചെന്നതും ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലെത്തിയതും ഖദീജ റളിയല്ലാഹു അൻഹ കാര്യങ്ങളൊക്കെ കേട്ട് മുൻകാല വേദഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് പരിചയമുള്ള വറഖത്ത് ബിൻ നൗഫൽ എന്ന വ്യക്തിയുടെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നതും വറഖത്ത് ബിൻ നൗഫൽ തൗറാത്ത്, ഇഞ്ചീൽ പോലെ പൂർവ്വകാല ഗ്രന്ഥങ്ങളെക്കുറിച്ച് അഗാധമായ പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഈ സംഭവങ്ങളെല്ലാം കേട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആദ്യമേ പറഞ്ഞ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഹാദൻ നാമൂസുല്ലദീ നസ്സല അല്ലാഹു അലാ മൂസ. താങ്കളുടെ അടുക്കലേക്ക് വന്നിരിക്കുന്നത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക് അള്ളാഹു ഇറക്കിയ ജിബ്രീൽ എന്ന മലക്കാണ് വന്നിരിക്കുന്നത്. യാ ലൈതനി ഫീഹാ ജദ്അ യാ ലൈതനി അകൂനു ഹയ്യ ഇദ് യുഖ്രിജുക ഖൗമുക. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വാക്കാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിറാ ഗുഹയിൽ വെച്ച് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ അതെന്താണ് എന്നറിയാൻ പൂർവകാല വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് പരിചയമുള്ള ഒരാളുടെ അടുക്കൽ സമീപിക്കുമ്പോൾ സംഭവങ്ങളെല്ലാം കേട്ടതിന് ശേഷം ആദ്യം പറയുന്ന വാക്കിതാണ്, താങ്കളെ താങ്കളുടെ നാട്ടുകാർ പുറത്താക്കുമെന്നാണ്. അഥവാ നുബുവ്വത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആദ്യ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുന്നത് നാട് വിട്ടു പോകേണ്ടി വരുമെന്ന വാക്കാണ്. അതുകൊണ്ട് നാട് വിട്ടു പോവുക എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം നുബുവത്തിന്റെ അല്ലെങ്കിൽ ദഅവത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നിടത്ത് ഒരു പ്രയാസമായ കാര്യമായി റസൂൽ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വേണ്ടി വരുമെന്ന പൂർണ്ണമായ ഉറപ്പോടുകൂടിയാണ് മക്കയിൽ തങ്ങളുടെ ദഅവത്ത് ആരംഭിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, യാ ലൈതനി അകൂനു ജദഅ ഇത് യുഖ്രിജുക ഖൗമുക. താങ്കളെ താങ്കളുടെ നാട്ടുകാര് ഇവിടെ നിന്നും പുറത്താക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ആരോഗ്യത്തോടുകൂടി ജീവിച്ചിരുന്നു എങ്കിൽ ഞാൻ താങ്കൾക്ക് ശക്തമായ പിന്തുണ അന്ന് തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അവ മുഖ്രിജിയഹും, എന്നെ എൻ്റെ നാട്ടുകാർ പുറത്താക്കുവോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, നഅം, അതെ, താങ്കളെ താങ്കളുടെ നാട്ടുകാർ പുറത്താക്കും. ലം യഅതി റജുലുൻ ഖത്തു ബിമിസ്ലി മാ ജീത ബിഹി ഇല്ലാ ഊദിയ. താങ്കൾ കൊണ്ടുവന്നതുപോലുള്ള സമാനമായ സന്ദേശങ്ങളുമായി ലോകത്തിതുവരെ വന്നിട്ടുള്ള സകല പ്രവാചകന്മാരും അവരുടെ ജനങ്ങളാൽ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്, അവർ അവരുടെ ശത്രുക്കളായി മാറിയിട്ടുണ്ട്. വൈ യുദ്രിക്കിനി യൗമുക്, താങ്കളുടെ നാട്ടുകാർ പുറത്താക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ നസ്റൻ മുഅസ്സറ, അതിശക്തമായ പിന്തുണയുമായി ഞാൻ താങ്കളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർവകാല വേദഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള പാണ്ഡിത്യമുള്ള വറഖത്ത് ഇബ്നു നൗഫൽ എന്ന് കേട്ടതാണ്. അഥവാ ആദ്യ സന്ദർഭത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ് ഈ നാട് വിട്ടു പോകേണ്ടി വരുമെന്നുള്ളത്. എന്ന് മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന പ്രവാചകനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഥാർത്ഥ പ്രവാചകനാണ് എന്ന് പലരും മനസ്സിലാക്കിയത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ എന്ന അടയാളം വെച്ചിട്ടാണ്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് കുറേ യാത്രകൾ നടത്തുന്നുണ്ട്, പല പണ്ഡിതന്മാരുടെ അടുക്കലും ചെല്ലുന്നുണ്ട്. ക്രൈസ്തവരായ പല പണ്ഡിതന്മാരുടെ അടുക്കൽ ചെന്ന് അദ്ദേഹം താമസിക്കുന്നുണ്ട്, പുരോഹിതന്മാരുടെ അടുക്കൽ. ഓരോ പുരോഹിതന്മാരും മരണപ്പെടാൻ സമയമാകുമ്പോൾ ഞാനിനി ആരുടെ അടുക്കലാണ് പോകേണ്ടതെന്ന് ചോദിക്കും. അദ്ദേഹം അടുത്ത മറ്റൊരു പുരോഹിതന്റെ പേര് നിർദ്ദേശിക്കും. അങ്ങനെ പലരുടെ അടുക്കലായി മാറി മാറി താമസിച്ച് അവസാനം എത്തുന്ന പുരോഹിതൻ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് നൽകുന്ന ഉപദേശം ഇതാണ്: ഇനി നല്ലൊരു പുരോഹിതൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനി നിനക്ക് മദീന എന്ന് പറയുന്ന സ്ഥലത്ത് പോകാം, അവിടെ അന്ത്യപ്രവാചകൻ വരാൻ സമയമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഹിജ്റയുടെ നാട് മദീനയാണ് എന്ന് പുരോഹിതന്മാര് കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണ് എന്ന് പലരും തിരിച്ചറിഞ്ഞത് റസൂലിന്റെ ഹിജ്റയിലൂടെയാണെന്ന് ചരിത്രത്തിൽ നമുക്കറിയാൻ കഴിയും. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മദീനയിലെത്തി ഒരു ഈന്തപ്പനയുടെ മുകളിലിരിക്കുമ്പോഴാണ് ഈന്തപ്പനയുടെ ചുവട്ടിൽ നിൽക്കുന്ന രണ്ട് മനുഷ്യർ തമ്മിലുള്ള സംസാരം കേൾക്കുന്നത്. എന്താണ് മദീനയുടെ പുതിയ വാർത്തകളെന്ന് സംസാരിക്കുമ്പോൾ മക്കയിൽ നിന്നൊരു പ്രവാചകൻ മദീനയിലേക്ക് വന്നിരിക്കുന്നു, നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുന്നു എന്ന വാർത്ത ഈന്തപ്പനയുടെ മുകളിൽ നിന്നാണ് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു കേൾക്കുന്നത്. വളരെ ഉത്സാഹത്തോടുകൂടി സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആ മരത്തിന്റെ മുകളിൽ നിന്നിറങ്ങി മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടിയുള്ള യാത്രയുടെ പരിസമാപ്തിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടെത്തുകയാണ്. അപ്പൊ ഹിജ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു അനിവാര്യതയാണ് എന്ന് മുൻകാല വേദഗ്രന്ഥങ്ങളെ കുറിച്ച് അറിയാവുന്നവരെല്ലാം മനസ്സിലാക്കിയതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വളരെ കൃത്യമായത് മനസ്സിലാക്കി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിനോട് ഇങ്ങനെ പറഞ്ഞു, ഉരീതു ദാറ ഹിജ്റതിക്കും, നമുക്ക് ഹിജ്റ ചെയ്യാനുള്ള നാട് ഞാൻ സ്വപ്നത്തിൽ കണ്ടിരിക്കുന്നു. ഉരീതു ദാറ ഹിജ്റതിക്കും ദാതു നഖ്ലിൻ, ഈന്തപ്പനകൾ തിങ്ങി വളരുന്ന ഒരു നാട്ടിലേക്കാണ് നമുക്ക് ഹിജ്റ പോകാനുള്ളത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കണ്ട വിവരം സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തതായി ഇമാം ബുഖാരി റഹിമഹുല്ല സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഹിജ്റ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് വന്നു കയറിയ ഒരു സംഭവമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയ ഒരു തിരിച്ചറിവാണ് ഹിജ്റ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് യാത്രയായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഉത്തരവാദിത്വം എൻ്റെ ജീവിതം കൊണ്ട് പാലിക്കാനുള്ള ഉറച്ച നീയത്താണ്, ഉറച്ച ലക്ഷ്യമാണ്. ഹിജ്റ അതാണ്. ഹിജ്റ ഒരർത്ഥത്തിൽ അത് മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് എത്ര വലിയ ത്യാഗം ചെയ്യേണ്ടി വന്നാലും ഹിജ്റയുടെ പാഠം ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെതാണ്. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചേ മതിയാകൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഹിജ്റ. ആ മാർഗത്തിൽ എത്ര വലിയ ത്യാഗം ചെയ്യേണ്ടി വന്നാലും ആ ത്യാഗത്തിന് ഞാൻ തയ്യാറാണ് എന്ന ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കലും കൂടിയാണ് ഹിജ്റ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയപ്പോ ലോകം പുതിയ കുറെ പാഠങ്ങൾ പഠിച്ചു. സത്യത്തിൽ തദ്ഹിയത്തിന്റെ അഥവാ ത്യാഗത്തിന്റെ പാഠം, ആത്മാർപ്പണത്തിന്റെ പാഠം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നതിന് വേണ്ടി നാട് വിട്ട് യാത്ര ചെയ്യേണ്ടി വന്നാൽ അതിനും മുസ്ലിം സമൂഹം തയ്യാറാകേണ്ടതുണ്ട് എന്ന ഒരു വലിയ പാഠം ഹിജ്റ നമ്മെ പഠിപ്പിച്ചു. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹാബാക്കളുടെ ഹിജ്റയെ സംബന്ധിച്ച് പറയുമ്പോൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു സാധാരണമായ യാത്ര എന്ന് നമ്മൾ കേൾക്കരുത്. നമ്മൾ മദീനയിലേക്ക് പോകുന്നു, രണ്ടോ മൂന്നോ ദിവസം ഹജ്ജിനോ ഉംറയ്ക്കൊക്കെ പോയി രണ്ടോ മൂന്നോ ദിവസം അല്ലെ പത്തോ പന്ത്രണ്ടോ ദിവസം താമസിച്ച് വീണ്ടും മടങ്ങി വരുന്നു. അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി അവിടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്തി മടങ്ങി വരുന്നത് പോലുള്ള ഒരു യാത്രയായിരുന്നില്ല ഹിജ്റ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീടൊരു സമയത്ത് മക്കയിലേക്ക് കടക്കുമ്പോൾ മക്കയിൽ എവിടെയാണ് താമസിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയാണ് നബിയെ മക്കയിൽ താങ്കൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്നത്? അഥവാ ഫത്ഹ് മക്കയുടെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു സങ്കടകരമായ ഒരു മറുപടിയുണ്ട്. ഹൽ തറക ലനാ അഖീലുൻ മിൻ മൻസിലിൻ, നമുക്കിവിടെ എന്തെങ്കിലും താമസിക്കാൻ ഇടമുണ്ടോ? നമ്മുടെ വീടുകളെല്ലാം മറ്റുള്ളവരുടെ കയ്യിലായി പോയില്ലേ? നമ്മുടെ സ്വത്തുവകകളെല്ലാം മറ്റുള്ളവരുടെ കയ്യിലായി പോയില്ലേ? എല്ലാം അന്യാധീനപ്പെട്ട് ഈ നാട്ടിലൊന്നുമില്ലാത്തവരായി നമ്മൾ മാറിയില്ലേ എന്ന ആ വാക്കിൽ പരിത്യാഗത്തിന്റെ ഒരു കൃത്യമായ ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും മക്ക വിട്ട് മദീനയിലേക്ക് പോയത് അതുവരെ സമ്പാദിച്ചു വച്ചിരുന്ന സമ്പാദ്യം മുഴുവൻ മക്കയിലെ ജനങ്ങളുടെ കയ്യിലേൽപ്പിച്ചിട്ടാണ്. ഒന്നും തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് ജീവിതത്തിന്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ സ്വന്തം നാട്ടിലുപേക്ഷിച്ച്, ആ നാടും ആ നാട്ടിലെ ബന്ധുജനങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാത്ത കയ്യുമായി ഒരു സംഘം സഹാബാക്കള് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയ ഒരു ചരിത്രത്തിന്റെ പേരാണ് ഹിജ്റ. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹു ഹിജ്റ ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് മദീനയിലേക്ക് യാത്രയാകുന്ന സമയത്ത് ശത്രുക്കൾ അദ്ദേഹത്തെ വന്ന് തടഞ്ഞു. സുഹൈബേ, നീ വെറും കൈയോടുകൂടി മക്കയിലേക്ക് വന്നവനാണ്, നീ ഇന്ന് ഒരുപാട് സമ്പത്തിന്റെ ഉടമയാണ്, അതുകൊണ്ട് താങ്കളുടെ സമ്പത്ത് മുഴുവൻ ഇവിടെ വിട്ടിട്ട് പോകണം. സുഹൈബ് റളിയല്ലാഹു അൻഹു ഒരു മലയുടെ മുകളിലേക്ക് കയറി നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ അറിയാം, ഞാൻ അമ്പെയ്ത്തിൽ വളരെ വിദഗ്ധനാണ്. എൻ്റെ കയ്യിലുള്ള ഓരോ അമ്പുകളും ഞാൻ എയ്യാൻ തുടങ്ങിയാൽ നിങ്ങളെ അതിജയിക്കാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ അമ്പുകൾ തീരുന്നവരെ എന്നിലേക്ക് അടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ശേഷം വാളുകൊണ്ട് പോരാടാനും എനിക്ക് സാധിക്കും. എൻ്റെ വാളൊടിയാതെ എൻ്റെ അടുക്കലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് സുഹൈബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? സുഹൈബിനോട് അവർ പറഞ്ഞു, താങ്കളുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ എവിടെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് പറയണം, എന്നാൽ താങ്കൾക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് സമാധാനത്തിൽ യാത്ര ചെയ്യാം. സുഹൈബ് റളിയല്ലാഹു തആല അൻഹു മുഴുവൻ സമ്പാദ്യങ്ങളും എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ദീനുമായി വിശ്വാസവുമായി മദീനയിലേക്ക് യാത്രയായി. യാത്രയാകുമ്പോ സുഹൈബ് റളിയല്ലാഹുവിന്റെ കയ്യിലൊന്നുമില്ല, ആഹരിക്കാനും ഒന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും കൂടിയിരിക്കുന്നിടത്തേക്കാണ് സുഹൈബ് റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഹൈബിനെ കണ്ട ഉടനെ പറഞ്ഞു, റബിഹൽ ബൈഉ യാ അബാ യഹ്യ, നിന്റെ കച്ചവടം ലാഭകരമായ കച്ചവടമാണ്. നീ നിന്റെ ഒരു പുരുഷായുസ് കൊണ്ട് സമ്പാദിച്ച മുഴുവൻ സ്വത്ത് സമ്പാദ്യങ്ങളും അവിടെ മക്കക്കാരെ ഏൽപ്പിച്ചിട്ട് വിശ്വാസവുമായിട്ട് മദീനയിലേക്ക് വന്നവനാണ്. താങ്കൾ നടത്തിയ കച്ചവടം ലാഭകരമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നിടത്ത് നാം മനസ്സിലാക്കേണ്ടത് ഹിജ്റയുടെ അർത്ഥതലങ്ങളാണ്. വെറും ഒരു യാത്രയല്ല അത്, ജീവിതത്തിന്റെ മുഴുവൻ സമ്പാദ്യങ്ങളും ഒഴിവാക്കിയുള്ള ഒരു യാത്ര, ഒന്നുമില്ലാതെ മറ്റൊരു നാട്ടിലേക്ക്. ഹിജ്റ ലോകത്തിന് നൽകിയൊരു പാഠമാണ്. ഹിജ്റ ലോകത്തിന് നൽകിയ മറ്റൊരു പാഠമുണ്ട്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഒരത്ഭുത വ്യക്തിത്വത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ മഹിമ അറിയണമെങ്കിൽ ഹിജ്റയുടെ ചരിത്രം, നബിയുടെ ജീവിതം മുഴുവൻ അത്ഭുതമാണ്. ഹിജ്റയുടെ ചരിത്രം അത്യത്ഭുതകരമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകുന്നതിൻ്റെ ആ തലേ ദിവസം അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് തങ്ങളുടെ ബെഡിൽ കിടക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതിന് ശേഷം ഒരു വലിയ കുറേ കിഴികളെടുത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അലി, ഇത് ഇന്നയാളുടേതാണ്, ഇത് അടുത്തയാളുടേതാണ്. ഓരോരോ സ്വത്തിന്റെ അല്ലെങ്കിൽ പണത്തിന്റെ ഓരോ കെട്ടുകളും എടുത്തു കൊടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ഇന്നയാൾക്ക് കൊടുക്കണം. ഇങ്ങനെ മക്കക്കാര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദേഹോപദ്രവം ചെയ്യുമ്പോൾ, മക്കക്കാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, കുറ്റപ്പെടുത്തുമ്പോൾ, ചീത്ത വിളിക്കുമ്പോൾ ആ മക്കക്കാർക്ക് വിശ്വസിച്ച് സമ്പത്തേൽപ്പിക്കാൻ ഒരാള് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. നാം അറിയണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമൂഹത്തിന്റെ അക്രമത്തിന് വിധേയനാണ്. അപ്പോഴും ആ സമൂഹം ധൈര്യമായി സമ്പത്ത് വിശ്വസിച്ചേൽപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ തലേന്ന് അലി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് ഓരോ സ്വത്തും കൊടുത്തിട്ട് പറഞ്ഞു, ഇതിന്നിന്ന ആളുടെ കയ്യിൽ ഏൽപ്പിക്കണം. അമാനത്തിന്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാക്കുകൊണ്ടല്ല പ്രവൃത്തി കൊണ്ട് കാണിച്ചു തന്നു. ഏത് സന്ദർഭത്തിൽ ഈ നാട്ടുകാരുടെ പേരിൽ തന്നെ ഞാൻ ഈ നാട് വിട്ടു പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് വിടവാങ്ങുന്ന സമയത്ത് പറഞ്ഞു, ഈ നാട്ടുകാർ, അത് മക്ക, നിങ്ങളുടെ ഈ നാട്ടുകാര്, നിന്റെ നാട്ടുകാർ എന്നെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ നാട് വിട്ടു പോകുമായിരുന്നില്ല. എനിക്ക് ഈ നാട്ടിൽ താമസിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഈ നാട്ടിൽ ദഅവത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഞാൻ നാട് വിട്ടുപോകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ സന്ദർഭത്തിലും ആ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള പൈസ മുഴുവൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയിലൂടെ ലോകത്തിന് പഠിപ്പിച്ച പാഠം, ഒരു പൈസയാണെങ്കിൽ പോലും അത് ശത്രുവിൻ്റെതാണെങ്കിൽ പോലും ബാധ്യതയായി ഉത്തരവാദിത്വമായി ഏറ്റെടുത്തിട്ടുള്ള പൈസ അല്ലെങ്കിൽ ഉത്തരവാദിത്വത്തോടു കൂട്ടി ഏറ്റെടുത്ത ഏത് കാര്യമാണെങ്കിലും അത് നിർവഹിക്കൽ ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്ലെങ്കിൽ സഹാബാക്കളുടെ ഹിജ്റയുടെ മറ്റൊരു ചരിത്രം സ്നേഹബന്ധത്തിൻ്റെതാണ്, ആത്മാർത്ഥ ബന്ധത്തിൻ്റെതാണ്, ഈമാനികമായ ഒരിക്കലും മുറിച്ചാൽ മുറിയാത്ത സ്നേഹബന്ധത്തിൻ്റെതാണ്.
വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാൻ. വിശുദ്ധ ഖുർആൻ അൻസാറുകളായ സഹാബാക്കളെ സംബന്ധിച്ച് പറഞ്ഞു, ഹിജ്റയിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മക്ക വിട്ടു പോകുന്ന മുഹാജിറുകളായ സഹാബാക്കൾ, അവർ വലിയ ത്യാഗമാണ് ചെയ്യുന്നത്. മറുഭാഗത്ത് ഇവരെ എല്ലാവരെയും പുനരധിവസിപ്പിക്കാൻ നാട് വിട്ടു വരുന്ന ജനങ്ങളെ, സമ്പാദ്യമെല്ലാം ഒഴിവാക്കി വരുന്ന ജനങ്ങളെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണം. അവർക്കൊരു വിഷമവുമില്ലാത്ത രീതിയിൽ അവരെ ഒന്നായി ചേർത്ത് നിർത്തണം. ആ ഒരു വലിയ പുനരധിവാസ പ്രക്രിയ മദീനയിൽ നടക്കുമ്പോൾ സഹോദരങ്ങളെ, ഈമാനികമായ ബന്ധം ഒരിക്കലും മുറിച്ചാൽ മുറിയാത്ത ബന്ധമാണ് എന്ന പാഠം ഹിജ്റ നമ്മെ പഠിപ്പിച്ചു. അൻസാറുകളായ സഹാബാക്കൾ അവരുടെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ, അല്ലെങ്കിൽ ആവശ്യമായത് മുഹാജിറുകളായ സഹാബാക്കൾക്ക് നൽകി. എന്താണ് വേണ്ടത്? ആ വേണ്ടതെല്ലാം അവർ നൽകാൻ തയ്യാറായി. ഇങ്ങനെ സമർപ്പണത്തിൻ്റെ, ഇസ്ലാമികമായ സ്നേഹത്തിൻ്റെ, ഇസ്ലാമികമായ സാഹോദര്യത്തിൻ്റെ, ഇസ്ലാമികമായ ഐക്യത്തിൻ്റെ ഒരു വലിയ പാഠവും കൂടെ ഹിജ്റ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹിജ്റ നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠം, ദീനിയായ ജീവിതത്തിന് തടസ്സമായി മാറുന്ന കാര്യങ്ങളെയൊക്കെ വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട് അതിജയിക്കാൻ നാം പാകപ്പെടണമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, ദീനിയായ ജീവിതം അതാണ് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് എതിരായി വരുന്ന പ്രതിസന്ധികളെ ഈമാനിന്റെ കരുത്തുകൊണ്ട് തന്നെ അതിജയിക്കാൻ നാം പാകപ്പെടണം എന്നുള്ളത് ഹിജ്റ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പാഠമാണ്. സത്യത്തിൽ സഹാബാക്കളുടെ മക്കയിലെ ജീവിതം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കയിലെ ജീവിതം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ വലിയ ത്യാഗത്തിന്റെ പ്രയാസത്തിന്റെ ജീവിതമാണ്. അമ്മാർ റളിയല്ലാഹു അൻഹുവിന്റെ, സുമയ്യ റളിയല്ലാഹു അൻഹുവിന്റെ, യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ, ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ ചരിത്രം ഇന്നും ഏത് മനുഷ്യന്റെയും നൂറ്റാണ്ട് 10-14 കടന്നു പോയിട്ടും ആ ചരിത്രം വായിച്ചാൽ ഏത് മനുഷ്യന്റെയും കരളലിഞ്ഞു പോകും. അത്തരത്തിലുള്ള ഒരു വലിയ ത്യാഗത്തിലൂടെയാണ് അവർ കടന്നു വന്നത്. പക്ഷെ വിശ്വാസത്തെ കൈയൊഴിക്കാൻ അവർ തയ്യാറായില്ല. അതിനെ അവർ മുറുകെ പിടിച്ചു. എത്ര വലിയ പ്രതിസന്ധി വന്നാലും, അതിൻ്റെ പേരിൽ നാടും വീടും ഒഴിവാക്കേണ്ടി വന്നാലും ഏറ്റവും പ്രിയപ്പെട്ടത്, ഏറ്റവും വേണ്ടപ്പെട്ടത് വിശ്വാസമാണ്. അത് നഷ്ടപ്പെടുത്തരുത് എന്നുള്ള തിരിച്ചറിവ് ഹിജ്റ നമുക്ക് നൽകുന്ന പാഠമാണ്. സഹോദരങ്ങളെ, ഹിജ്റ മുസ്ലിമിനൊരു തിരിച്ചറിവാണ്. ഇസ്ലാമികമായ ജീവിതം ഒരാൾ തിരഞ്ഞെടുക്കുമ്പോൾ സന്തോഷങ്ങൾ മാത്രം വന്നു ചേരണമെന്നൊരു നിർബന്ധവുമില്ല.
പ്രയാസങ്ങളുണ്ടാകാം, ദുഃഖങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, എതിർപ്പുകളുണ്ടാകാം. അത് കുടുംബക്കാരിൽ നിന്നുണ്ടാകാം, ബന്ധുജനങ്ങളിൽ നിന്നുണ്ടാകാം, സ്വന്തം നാട്ടുകാരിൽ നിന്നുണ്ടാകാം. പലതരത്തിലുള്ള എതിർപ്പുകളെ നേരിടേണ്ടി വരും എന്ന് ഹിജ്റ നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് മക്കയിലെ ജനങ്ങൾക്ക് ഒരു എതിർപ്പുമില്ലായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. പക്ഷേ കുടുംബക്കാരടക്കം മക്കയുടെ അന്നത്തെ ഒരു സ്വഭാവം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഏതൊരന്യായത്തിനും കുടുംബക്കാർ ഒപ്പം നിൽക്കുന്ന ഒരു പ്രത്യേക സംസ്കാരമാണ് മക്കയിലെ അല്ലെങ്കിൽ അറേബ്യൻ ജനങ്ങൾക്ക് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. എൻ്റെ കുടുംബത്തിൽപ്പെട്ടവൻ എന്ത് വലിയ തെറ്റ് ചെയ്താലും അവനെ ന്യായീകരിക്കുന്ന, അവന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു വല്ലാത്ത കുടുംബ സാഹചര്യങ്ങൾ, ഗോത്ര പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിദായത്തിന്റെ വെളിച്ചവുമായി കടന്നു വന്നപ്പോൾ കുടുംബക്കാർ പോലും ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എതിർ നിന്നു എന്നുള്ളത് നാം ചരിത്രത്തിൽ പഠിക്കേണ്ടുന്ന പാഠമാണ്. അപ്പോൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുമ്പോൾ ഒരു പക്ഷേ എതിർപ്പുകൾ ഉണ്ടാകാമെന്ന തിരിച്ചറിവ് ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക സമൂഹം പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടുന്ന ഒരു തിരിച്ചറിവാണ് പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിലൂടെ അതിനെയെല്ലാം അതിജയിച്ച് തന്നെയാണ് ഇസ്ലാമിക സമൂഹം കടന്നു വന്നിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അതിനെതിരായിരുന്നില്ല, തങ്ങൾക്കും അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന തിരിച്ചറിവ് ഇസ്ലാമിക സമൂഹത്തിന് ഹിജ്റയിൽ നിന്ന് കിട്ടേണ്ടുന്ന പാഠമാണ്. അതിനോടൊപ്പം തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദഅവത്തിന്റെ പ്രവർത്തനം നടത്തുന്നവർ, പ്രബോധന പ്രവർത്തനം നടത്തുന്നവർ, അവരും തിരിച്ചറിയേണ്ടുന്ന പാഠങ്ങളുണ്ട്. അഥവാ ദഅവത്തിന്റെ തുടക്ക സന്ദർഭം ഒരു പക്ഷേ ജനങ്ങളുടെ പിന്തുണ ലഭിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ ജനങ്ങളുടെ പിന്തുണ ലഭിച്ചില്ല എന്നതിൻ്റെ പേരിൽ ദഅവത്ത് അവസാനിപ്പിക്കാൻ അനുവാദമില്ല. ദഅവത്ത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്, ഇസ്ലാമിക സമൂഹത്തിന്റെ ബാധ്യതയാണ് ദഅവത്ത്. ആ ദഅവത്ത് നിർവഹിക്കുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഫലങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാണണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 13 വർഷക്കാലം മക്കയിൽ ദഅവത്ത് ചെയ്യുമ്പോൾ ചെറിയ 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 ഫലങ്ങളാണ് കണ്ടത്. പക്ഷേ മദീനയിലേക്കുള്ള മാറ്റത്തോടുകൂടി അത്ഭുതകരമായ ഫലങ്ങൾ കാണാൻ തുടങ്ങി. അതുകൊണ്ട് ദഅവത്ത് ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ഫലങ്ങൾ ദിനേന കാണുന്നുണ്ടോ എന്നുള്ളതല്ല, അത് കൃത്യമായി നാം നിർവഹിക്കുന്നുണ്ടോ എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളമുള്ള ബാധ്യത. മറ്റൊരു കാര്യം, ചരിത്രം ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ചരിത്രം മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, ഇബ്രാഹിം നബിയുടെ എല്ലാം ചരിത്രത്തിൽ നമ്മൾ ഹിജ്റയുടെ ചരിത്രം വായിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിലും ഹിജ്റ നമ്മൾ വായിക്കുന്നുണ്ട്. ഇന്നും നമ്മളുടെ സഹോദരങ്ങളുടെ ചരിത്രത്തിൽ നാം വായിക്കുന്നത് ലക്ഷക്കണക്കായ മനുഷ്യർ നാട് വിട്ടു പോകേണ്ടുന്ന ഒരു വല്ലാത്ത ദുർഗതിയാണ് വായിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രം ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഹിജ്റകളൊന്നും ഒരിക്കലും പാഴല്ല. ഈ ഹിജ്റ ചെയ്ത് നാട് വിട്ടു പോകേണ്ടി വരുന്നവരെല്ലാം ഒരു സന്ദർഭത്തിൽ വിജയ ശ്രീലാളിതരായി തിരിച്ചു വരുമെന്നുള്ളത് ഹിജ്റയുടെ പൂർണ്ണതയിൽ നാം കാണുന്ന മറ്റൊരു ചരിത്രമാണ്. ഇതൊന്നും പരാജയപ്പെട്ടുള്ള ഓട്ടങ്ങളല്ല. ഈ ഓട്ടങ്ങൾക്കെല്ലാം അർത്ഥങ്ങളുണ്ട്. അതെല്ലാം തിരിച്ചുവരവിൻ്റെ ഒരു താൽക്കാലികമായ മാറ്റം മാത്രമാണ് എന്നുള്ളത് ഹിജ്റ നമുക്ക് ലോകത്തെ പഠിപ്പിച്ച മഹത്തായ പാഠങ്ങളിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു.